ഹായ് ഗൈസ്, നമ്മളെല്ലാവരും പോകുന്ന കർണാടകത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ടെമ്പിൾ. അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം റൂമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്, കർണാടക സർക്കാരിൻ്റെ തന്നെയാണ്. അതിലെങ്ങനെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ മൂകാംബികയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ജഗദാംബികയിലെത്തിയാലും അല്ലെങ്കിൽ രാത്രി എത്തുന്ന സമയത്ത് ലളിതാംബികയിലായിക്കോട്ടെ ജഗദാംബികയിലായിക്കോട്ടെ നമുക്ക് റൂമില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടുള്ള ഈ കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ മൂകാംബികയിലേക്ക് പോകുന്ന മുന്നേ ബുക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ രാത്രി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് അവിടുത്തെ റൂം എന്തായാലും അവൈലബിൾ ആയിരിക്കും. കാരണം ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തതല്ലേ. അല്ലെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എത്തിക്കഴിഞ്ഞാൽ അവർ തന്നെ പറയും റൂമില്ല, റൂം ഫുള്ളാണ്, റൂമുണ്ടെങ്കിലും അവർ തരാറില്ല. അത്തരത്തിലുള്ളൊരു വിഷയമുണ്ട്. അപ്പോൾ കർണാടകത്തിലെ മൂകാംബിക മാത്രമല്ല, ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആണ്.
അപ്പം ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൂകാംബികയിലേക്ക് പോകാനുള്ള റൂം ബുക്ക് ചെയ്യുക. നമ്മൾ ആദ്യം എടുക്കുക ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോം എന്നല്ല, ഏതെങ്കിലും ഒരു ബ്രൗസർ എടുത്തിട്ട് സെർച്ച് ബാറിൽ കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ സെർച്ച് ചെയ്യുക. കർണാടക ടെമ്പിൾ എന്ന് സെർച്ച് ചെയ്യുമ്പം തന്നെ നമുക്ക് അവിടെ വെബ്സൈറ്റിൻ്റെ പേര് വരും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് സെർച്ച് ഐക്കൺ കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്ന വെബ്സൈറ്റാണ് കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മെയിൻ സൈറ്റ് എടുത്തിട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ താഴെ കാണുന്നില്ല ശ്രീ മൂകാംബിക ടെമ്പിൾ എന്ന്, അങ്ങനെ എടുത്തിട്ടും നമുക്ക് ഡയറക്റ്റ് നമ്മുടെ റൂം ബുക്കിങ്ങിലേക്ക് പോവാം. അതാകുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഇത് ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ശ്രീ മൂകാംബിക ടെമ്പിൾ എന്ന് ഡയറക്റ്റ് മൂകാംബികയിലേക്ക് ബുക്കിങ്ങിലേക്ക് പോകും. അല്ലെങ്കിൽ നമ്മൾ കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് വരും. അതായത് അവിടുത്തെ മന്ത്രിമാരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു വെബ്സൈറ്റ്, ഫുൾ കന്നഡ ഭാഷയിലാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാം, നമ്മുടെ ആ സെർച്ച് ഐക്കണിൻ്റെ താഴെ കർണ കന്നഡയിൽ എഴുതിയിട്ട് ഒരു താഴോട്ടേക്ക് ഒരു ഏറോ കാണുന്നില്ലേ, അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയുന്ന ഇംഗ്ലീഷ് ഭാഷയിലേക്ക് മാറും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കർണാടകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ദേവസ്വം റൂമുകളുടെ ഡീറ്റെയിൽസ് കിട്ടും. ഏതൊക്കെ ദേവസ്വം റൂം എവിടെയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ കർണാടക ടെമ്പിൾ അക്കോമഡേഷൻ എന്നുള്ള വെബ്സൈറ്റിൽ നിങ്ങൾ കർണാടക പ്രവാസി സൗദ തിരുമല ശ്രീ ചാമുണ്ടേശ്വരി ടെമ്പിൾ അക്കോമഡേഷൻ, പിന്നെ ശ്രീ ശ്രീകണ്ഠേശ്വര സ്വാമി ടെമ്പിൾ അക്കോമഡേഷൻ, അതായത് ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മുടെ ദേവസ്വം റൂംസ് അവൈലബിൾ ആണോ അതൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതിനൊക്കെ ആയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ ഒറ്റ വെബ്സൈറ്റ് ആക്കണം. അത് ഏറ്റവും വലിയ കാര്യമാണ്. നമുക്ക് പോകേണ്ട പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ ഒറ്റ വെബ്സൈറ്റ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങൾ താഴോട്ട് കുറച്ചും കൂടി താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ക്ഷേത്രം കാണാൻ പറ്റും. ശ്രീ മൂകാംബിക ടെമ്പിൾ അക്കോമഡേഷൻ കൊല്ലൂർ ഉടുപ്പി എന്നുള്ള അത് ജസ്റ്റ് ബുക്കിനെ കൊടുക്കുക.
അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് വരും. അതായത് ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ ഫോട്ടോയിൽ വെച്ചിട്ടുള്ള ഒരു ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട പേജിലെത്തി എന്ന് പറയാം. പ്രധാനപ്പെട്ട പേജിൽ നിങ്ങൾക്ക് അവിടെ room type, check in, checkout, check in time, people, children, ആ മൂന്ന് ഓപ്ഷനാണല്ലോ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിന് താഴെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കാണുന്നില്ലേ? ആ ഇൻസ്ട്രക്ഷൻ നമ്മൾ നാല് ഇൻസ്ട്രക്ഷൻ, ആദ്യത്തെ നാല് ഇൻസ്ട്രക്ഷൻ ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷനാണ്. അതായത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഫ്രീ ഓഫ് അക്കോമഡേഷൻ ആണ്. ഫ്രീ ആയിട്ട് നമുക്ക് താമസിപ്പിക്കാൻ പറ്റും. നമ്മുടെ ഒപ്പരം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടിയിട്ട് വരാം, നമ്മൾ ഒരു ചാർജും കൊടുക്കാതെ നമുക്ക് നമ്മുടെ റൂമിലൊക്കെ താമസിപ്പിക്കാം. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കോ നമ്മൾ ഒരു അഡൽട്ടിൻ്റെ ചാർജ് കൊടുക്കണം എന്നാണ് ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ പറയുന്നത്. രണ്ടാമത്തെ instruction, each room can accommodate up to two adult and one child. ഓരോ റൂമിലും മാക്സിമം രണ്ട് പ്രായപൂർത്തിയായവരെയും ഒരു കുട്ടിയെയും താമസിപ്പിക്കാമെന്നാണ് പറയുന്നത്. രണ്ട് മൂന്നാമത്തെ ഇൻസ്ട്രക്ഷനോ, ഒരു അക്കൗണ്ട്, അതായത് ഈ ടെമ്പിൾ അക്കോമഡേഷൻ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത ഒരു അക്കൗണ്ടിൽ മാക്സിമം ഒരു റൂം രണ്ട് ദിവസത്തേക്ക് മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റൂ എന്നാണ് മൂന്നാമത്തെ പറയുന്നത്. നാലാമത്തത് പറയുന്നു no refund, no cancellation. Refund ചെയ്യാനും പറ്റില്ല, ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. അതാണ് നാലാമത്തെ ഇൻസ്ട്രക്ഷൻ വന്നത്. താഴോട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻ നമുക്ക് ആവശ്യമൊന്നുമില്ല. In case of any emergency, government emergency ആണെങ്കിൽ refund and we will refund your money എന്ന് പറയുന്നുണ്ട്. അതായത് അല്ലാതെ ഗവൺമെൻറ് എമർജൻസി അല്ലാത്ത കാര്യത്തിൽ റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ല ബുക്കിംഗ് ക്യാൻസൽ ആയി കഴിഞ്ഞാൽ റീഫണ്ട് ഉണ്ടാവില്ല. In case any government emergency room booking will be cancelled and we will refund your money എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റേ ഇൻസ്ട്രക്ഷൻ വേറെ, no food should be carried inside the room, അതൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. Children below stipulated age entry to the temple without booking tickets. At the time of entry, all devotees shall produce the same original I D proof used during booking. Age proof shall be produced for children below stipulated age to entry the temple without booking tickets. അതായത് നമ്മുടെ ബുക്കിംഗ് ടൈമിൽ കൊടുത്ത ഒറിജിനൽ I D കൊണ്ടുപോകണം. നമ്മുടെ കുട്ടികളുടെ വയസ്സ് തെളിയിക്കാനായിട്ട് അവർക്കും I D കൊണ്ടുപോകണം എന്നുള്ളതാണ് പറയുന്നത്. ട്രഡീഷണൽ ഡ്രസ്സ് മാത്രമേ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പറ്റൂ എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ബാക്കിയുള്ള ഡിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും വലിയ കാര്യമൊന്നുമില്ല. സോഷ്യൽ ഡിസ്റ്റൻസ്, കോവിഡ് നയൻറ്റീൻ്റെ കുറച്ച് ഡിസ്റ്റൻസും കാര്യം പറഞ്ഞ് ചെക്ക് ഇൻ ടൈമും ചെക്ക് ഔട്ട് ടൈമും പറയുന്നുണ്ട് ഒമ്പത് ഒമ്പത് എന്നുള്ള. നിങ്ങൾ കുറച്ച് ലേറ്റായിട്ട് എത്തുക. അതിപ്പോൾ രാവിലെ ഒമ്പത് എ എമ്മിന് നിങ്ങൾക്ക് ചെക്കിന് പറ്റുന്നില്ല, ഒരു പത്ത് മണി, രാത്രി പത്ത് മണിക്കെല്ലാം എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ദേവസ്വത്തിൻ്റെ നമ്പറുണ്ട്, ലളിതാംബിക ഗസ്റ്റ് ഹൗസിൻ്റെ നമ്പറുണ്ട്, അവിടെ വിളിച്ചിട്ട് കാര്യം പറയുക, ഇത്ര ടൈമിലാണ് എത്തുക, നമ്മൾ ഇത്ര ദൂരത്തുനിന്ന് വരുന്നതാണ്, റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എത്താൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ പറയാം.
ഞാനിപ്പോൾ ജഗദാംബികയിലാണ് ബുക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ ലളിതാംബികയിൽ വിളിച്ചിട്ട് ജഗദാംബികയിലെ നമ്പർ ചോദിക്കുക, അവിടെ വിളിച്ചു പറയാം. അല്ലേ ഇൻ കേസ് വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിലും ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ റൂമെന്ന് പറയുമ്പോൾ അവരാദ്യം തന്നെ പറയാൻ പോകുന്നത് ഉറത്ത് വെക്കുക, ആദ്യം തന്നെ പറയാൻ പോകുന്നത് റൂമില്ല എന്നുള്ളതാണ്. അന്നേരം നിങ്ങൾ പറയാം ഞങ്ങളിങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക. അന്നേരം അവർ റൂം തരും. കാരണം വെച്ചാൽ ഓൾറെഡി നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ എമൗണ്ട് അടച്ചതാണ്. അപ്പോൾ പിന്നെ ഇവിടെ അബൌട്ട് ഫെസിലിറ്റി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതായത് നൂറ്റി നാൽപ്പത്തൊന്ന് റൂംസ്, ലളിതാംബിക ജഗദാംബികയും കൂടി നൂറ്റി നാൽപ്പത്തൊന്ന് റൂംസ് ഉണ്ട്. അതിൽ രണ്ട് സ്യൂട്ട് റൂംസ് വരുന്നുണ്ട്, അമ്പത്തിനാല് എ സി റൂംസ് വരുന്നുണ്ട്. സ്യൂട്ട് റൂംസിൽ ടി വി കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എ സി റൂംസ് അമ്പത്തിനാല് എ സി റൂംസ് വരുന്നുണ്ട്, എട്ട് നോൺ എ സി റൂംസ് വരുന്നുണ്ട്. അത് ത്രീ ബെഡ്റൂം വരുന്നുണ്ട്, ഇരുപത്തൊമ്പത് non A C two bedroom two ബെഡും കൂടി വരുന്നുണ്ട്. പിന്നെ നാൽപ്പത്തെട്ട് non A C double bedrooms വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ A C rooms have twenty four hours hot water. A C റൂംസിൽ ഇരുപത്തിനാല് മണിക്കൂർ ഹോട്ട് വാട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി റൂംസിൽ അഞ്ച് എം ടു ഏഴ് എം രണ്ട് മണിക്കൂർ മാത്രം ഹോട്ട് വാട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പറയുന്നുണ്ട്. Drinking water, pure drinking water facility provided near reception counter എന്ന് പറയുന്നുണ്ട്. റിസപ്ഷൻ കൗണ്ടറിൽ ഡ്രിങ്കിങ് വാട്ടർ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയുന്നത്. ഇതിലിവിടെ ബ്രാക്കറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, അമ്പത്തിനാല് എ സി റൂംസ് അല്ലെങ്കിൽ എട്ട് non A C three bed rooms എന്നൊക്കെ പറയുന്നതിൻ്റെ ബ്രാക്കറ്റിൽ രണ്ട് അഡൽട്ട് രണ്ട് ചിൽഡ്രൻ അക്കോമഡേഷൻ എന്ന് പറയുന്നുണ്ട്. ത്രീ ബെഡ്റൂമിൻ്റെ three adult three children accommodation എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമുക്കത് ബുക്കിങ്ങിൽ കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം നമ്മൾ ഇതെടുക്കുമ്പോൾ തന്നെ പക്ഷേങ്കിൽ നമ്മൾ അക്കൗണ്ട് എടുക്കാത്തതുകൊണ്ട് നമുക്കിങ്ങനെ അക്കൗണ്ട് എടുക്കേണ്ട ഓപ്ഷൻ വരും. ഒന്നിക്കൽ നിങ്ങൾ ഓൾറെഡി അക്കൗണ്ട് എടുത്തതാണെങ്കിൽ just mobile number or email I D അടിച്ച് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ സൈനപ്പ് കൊടുത്തിട്ട് ലോ അക്കൗണ്ട് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സൈനപ്പ് ഒന്നും കൊടുക്കാനാണെന്ന് താല്പര്യമില്ലെങ്കിൽ just login with Google I D, നമ്മുടെ ഫോണിലായിക്കോട്ടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലായിക്കോട്ടെ ലോഗിൻ ചെയ്ത് വെച്ച് ഇമെയിൽ I D വെച്ചിട്ട് ഡയറക്റ്റ് അക്കൗണ്ട് ആയിക്കോളും. ഞാനിപ്പം സൈനപ്പ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൈനപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ നെയിം, ഇമെയിൽ, മൊബൈൽ, പിന്നെ പാസ്വേഡ് സെറ്റ് ചെയ്യുക, എന്നിട്ട് സെൻഡ് ഒ ടി പി കൊടുക്കുക, സൈനപ്പ് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി അക്കൗണ്ട് എടുത്തതാണെങ്കിൽ സൈൻ ഇൻ കൊടുക്കുക. നമ്മൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ സൈൻ ഇൻ ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾ കാണാം. അപ്പോൾ ജസ്റ്റ് സൈൻ ഇൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് സൈൻ ഇൻ ആയി കിട്ടും. ഇത് കണ്ടോ, നേരെ മേലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഹോം അക്കൗണ്ട് എന്നുള്ളത്. I sign in sign up മാറിയിട്ട് അക്കൗണ്ട് എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂം ടൈം ജസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ Lalithambika guest house A C rooms ഉണ്ട്, Lalithambika guest house non A C three bed ഉണ്ട്, non A C double bedroom type one type two ഉണ്ട്. പിന്നെ Jagadambika non A C double bedroom, Jagadambika non A C single bedroom, Yatri Nivas hall. ഈ യാത്രി നിവാസ് ഹാൾ എന്ന് പറയുന്നത് ഇരുപത് അഡൾട്ടിനും പിന്നെ ചൈൽഡിനും കൂടി താമസിക്കാനുള്ള സെറ്റപ്പാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ബൾക്കായിട്ട് ഒരു ഇരുപത് ആൾക്കാരെല്ലാം കുടുംബ സമേതം നമ്മളിപ്പോൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നമുക്ക് ഇതേപോലത്തെ ഹാളെടുത്താൽ മതിയാവും. അപ്പോൾ ഹാളെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് അങ്ങ് നിൽക്കാം. അല്ലെങ്കിൽ ഓരോ ഇരുപത് ആൾക്കും രണ്ടാളെ വെച്ച് റൂം എടുക്കാന്ന് വെച്ചാൽ എത്ര പൈസ ചിലവാകും. അതിന് ഏറ്റവും നല്ല ഒരു പരിഹാരമായിട്ട് എനിക്ക് യാത്രി നിവാസ് സംഭവം തോന്നുന്നു. നമുക്കിപ്പോൾ ജസ്റ്റ് ബുക്കിംഗ് ഞാൻ കാണിച്ചു തരാം. Lalithambika guest house A C room എടുക്കുക. എ സി റൂം എടുത്ത് ചെക്ക് ഇൻ ഡേറ്റ് നമുക്ക് കൊടുക്കുക. ചെക്ക് ഇൻ ഡേറ്റ് ഇപ്പോൾ ഇരുപത്തൊമ്പതിന് പതിനെട്ട് റൂംസ് ഉണ്ട്, മുപ്പതിന് പത്ത് റൂംസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾ പോകുന്ന ഡേറ്റിന് കാണിക്കും എത്ര റൂംസ് അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് ഇരുപത്തൊമ്പത് എടുക്കുക. ചെക്കൗട്ട് നമ്മൾ നമുക്ക് മാക്സിമം രണ്ട് ദിവസം വരെ എടുക്കാം. മുപ്പത് മുപ്പത്തൊന്ന് അവിടെ ഇവിടെ കാണിക്കും. ജസ്റ്റ് ഞാൻ മുപ്പത്തൊന്ന് കൊടുത്തു. നമുക്ക് ചെക്ക് ഇൻ ടൈമൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. എത്ര ആൾക്കാരുണ്ട് എന്നുള്ളത് രണ്ടെന്ന് കൊടുക്കുക. ചിൽഡ്രൻ നമ്മുടെ ആ ബ്രേക്കറ്റിൽ താഴെ ഫെസിലിറ്റീൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തെടുത്ത് രണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് രണ്ട് കൊടുത്ത് സെർച്ച് കൊടുത്ത് നോക്കാം. കണ്ടോ, only one child is allowed per room free. ഇവിടെ നമ്മുടെ ഇൻസ്ട്രക്ഷൻ നമ്പർ രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ഒറ്റ കുട്ടിയെ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് താമസിപ്പിക്കാൻ പറ്റൂ എന്നുള്ളത്. അങ്ങനെയാണ്. അപ്പോൾ രണ്ട് ചൈൽഡ് എന്നുള്ളത് ഇവിടെ ഇവരുടെ ഫെസിലിറ്റിയിൽ പറയുന്നുണ്ടെങ്കിലും നമുക്കത് താമസിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ കണ്ടോ, രണ്ട് ചൈൽഡ് എന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും നമുക്കത് കിട്ടത്തില്ല, ഒരു ചൈൽഡ് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതിന് ഫെയർ കൊടുക്കേണ്ടി വരും എന്നർത്ഥം. അപ്പോൾ നമ്മൾ ചൈൽഡ് മാറ്റി ഒരു ചൈൽഡ് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടോ എ സി റൂംസ് നമുക്കിവിടെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫെയർ ഇവിടെ കാണിക്കുന്നുണ്ട്. താരിഫ് പെർ നൈറ്റ് എണ്ണൂറ് രൂപ, രണ്ട് ദിവസത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ടോട്ടൽ. അതിനുശേഷം നമ്മളിവിടെ മെയിൻ പേഴ്സൻ്റെ നമ്മുടെ ഗസ്റ്റ് ഡീറ്റെയിൽസിൻ്റെ അവിടെ തന്നെ നിങ്ങൾക്കൊരു ഇൻസ്ട്രക്ഷൻ കൂടെ ഉണ്ട്, please upload government approved I D proof. അപ്പോൾ അത് നമുക്ക് ജെ പി ജി ആയിട്ടോ അല്ലെങ്കിൽ പി എൻ ജി ആയിട്ടോ പി ഡി എഫ് ആയിട്ടോ അപ്ലോഡ് ചെയ്യാം. ഒരു എം ബി കുറവായിരിക്കണം എന്ന് മാത്രം. Main person, email I D, അവരുടെ mobile, age, gender, I D കാർഡും അപ്ലോഡ് ചെയ്യുക. രണ്ടാമത്തെ ആൾക്കാരുടെ ഡീറ്റെയിൽസും name, email, mobile, age, gender, I D card upload ചെയ്യാം. മെയിൻ പേഴ്സൻ്റെ എങ്കിലും മിക്കവാറും I D card എന്തായാലും അപ്ലോഡ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ പേഴ്സൻ്റെ I D card upload ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടാവാൻ സാധ്യതയില്ല. നേരെ അവിടെ പോയി കഴിഞ്ഞാൽ അവർ ചോദിച്ചു കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാം, കൊടുത്താൽ മതി. ചിൽഡ്രൻ്റെത് നെയിം, ഏജ്, ജെൻഡർ കൊടുക്കുക, സെൻഡ് ഒ ടി പി കൊടുക്കുക, ഒ ടി പി എൻ്റർ ചെയ്യുക, പേയ്മെൻറ്റ് ചെക്കൗട്ട് ചെയ്യുക. അതാണ് നമ്മുടെ ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മുടെ ജഗദാംബികയിലെ സിംഗിൾ റൂംസിൻ്റെ പ്രൈസും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സിംഗിൾ റൂം ഇവിടെ പീപ്പിള് ഒറ്റ ഒന്നാക്കട്ടെ. സെർച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്തോ ആ ജഗ ആ ഡേറ്റിനെല്ലാം ഫുള്ളായതുകൊണ്ടാണ്. നമുക്ക് വേറെ ഡേറ്റ് സെലക്ട് ചെയ്യാം. ഈ നാളത്തെ ഡേറ്റിനെല്ലാം ഫുള്ളാണ്.
അപ്പോൾ അഞ്ചാം തീയതി സെലക്ട് ചെയ്തു, സെർച്ച് കൊടുത്തു. പക്ഷേ ജഗദാംബികയിൽ ഇവിടെ റൂമിൻ്റെ ഫോട്ടോ ഒന്നും കാണിക്കില്ല. ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ നമുക്ക് സിംഗിൾ റൂമിന് പ്രൈസ് വരുന്നുള്ളൂ. മറ്റേത് നോൺ എ സി റൂമിൻ്റെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Non A C Lalithambika double bedroom ഇവിടെ ഞാൻ രണ്ട് കൊടുത്തു, സെർച്ച് കൊടുത്തു. ആ ദിവസം ഒരു റൂമും അവൈലബിൾ അല്ല. പതിനേഴ് കൊടുത്തു, സെർച്ച് കൊടുത്തു. നാനൂറ് രൂപ നോൺ എ സി റൂംസിന് നാനൂറ് രൂപ, സിംഗിൾ റൂമിന് ഇരുന്നൂറ്റി അമ്പത് രൂപ, എ സി റൂമിന് എണ്ണൂറ് രൂപ. ഇനി ഞാൻ നിങ്ങൾക്ക് യാത്രി നിവാസിൻ്റെയും കൂടി പ്രൈസ് കാണിച്ചു തരാം. യാത്രി നിവാസ് എടുക്കുക, ഇവിടെ ഇരുപത് പേര് സെലക്ട് ചെയ്യാം. ഇരുപത് ഇരുപത് പേര് സെലക്ട് ചെയ്യുക. ഇരുപത് ചൈൽഡും കൂടി കൊടുത്തു നോക്കാം. ഇത് എത്ര ചൈൽഡ് വരെ പോകും നോക്കാമല്ലോ. ഇരുപത് ചൈൽഡും കൂടി കൊടുത്ത് നോക്കാം. ഓൺലി വൺ ചൈൽഡ്, ഒറ്റ ചൈൽഡ്. അതിപ്പോൾ യാത്രി നിവാസമാണെങ്കിലും ഒറ്റ കുട്ടീനെ മാത്രമേ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ താമസിപ്പിക്കാൻ പറ്റൂ കേട്ടോ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യാത്രി നിവാസമാണ് ഏറ്റവും ലാഭം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ മാത്രമേ പെർ നൈറ്റ് റൂമിന് വരുന്നുള്ളൂ. ഒരു റൂമിന് അഞ്ഞൂറ് രൂപ. അത് റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ വലിയ ഹാളാണ്, ഇരുപത് പേർക്ക് ഇരുപത് ബെഡുള്ള ഹാള്. അപ്പോൾ അതൊരു ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം അതിൽ ആ ഈ ഹാളിലും നമുക്ക് നമുക്ക് ഏത് ടോയ്ലറ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് ഒരു ഇരുപത് ആൾക്കാർക്ക് താമസിക്കേണ്ട ഹാളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കുടുംബസമേതമൊക്കെ ഒരു പത്ത് പതിനാറ് പതിനേഴ് ആൾക്കാരൊക്കെ ഒരുമിച്ച് പോകുന്നുണ്ടെങ്കിൽ ആ ഹാൾ ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ലാഭം. അഞ്ഞൂറ് രൂപക്ക് ഇരുപതാൾക്ക് സുഖമായിട്ട് താമസിച്ചിട്ട് വരാം. റൂമിൻ്റെ ക്വാളിറ്റി ഒക്കെ അത്രയേ ഉണ്ടാവും, കാരണം ദേവസ്വം റൂംസ് അല്ലേ. നമ്മുടെ ആ എ സി റൂംസിൻ്റെ കോലം കണ്ടേരം നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾ പോകുമ്പോൾ മൂകാംബികയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് പോയൊക്കെ ലേറ്റായിട്ടാണ് എത്തുന്നതെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പരമാവധി വിളിച്ചു പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ പോകുന്നതിലൂടെ ഒന്നിക്ക് പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് അവിടെ മൊബൈലിലോ ഡീറ്റെയിൽസ്, അത് നമ്മൾ ബുക്ക് ചെയ്ത ഡീറ്റെയിൽസ് മൊബൈലൊക്കെ കാണിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തതിനെന്ന് പറയണം, എല്ലാവരും റൂമില്ല എന്നായിരിക്കും പറയുക. അപ്പോൾ ഇനി നിങ്ങൾ മൂകാംബിക പോകുമ്പോൾ ഇങ്ങനെ ബുക്ക് ചെയ്തിട്ട് പോയി നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.